ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ പ്രിയ പരമ്പരയുടെ ഇന്നത്തെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ദേവി ഇന്ന് പുതിയ ജോലിയിൽ പ്രവേശിക്കുകയാണ്. അപ്പം ജോലിയെ പറ്റിയുള്ള വിശേഷങ്ങളും അതുപോലെ തന്നെ മീനാക്ഷി സ്റ്റോഴ്സ് യാഥാർത്ഥ്യമാകുമോ എന്നൊക്കെ ഇന്ന് നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. അപ്പം ആദ്യം തന്നെ ദേവീനെ കൊണ്ടുപോയി ആനന്ദ് ജോലി സ്ഥലത്ത് ഡ്രോപ്പ് ചെയ്യുക. അപ്പം ഇതല്ലേ ദേവി നിൻ്റെ ജോലി സ്ഥലം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പം ദേവിയാണെങ്കിൽ ആ അതെ അതെ എന്നും പറഞ്ഞിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങുവാണേ. ഇറങ്ങി കഴിയുമ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി നമ്മുടെ ശ്രീദേവിയെ തന്നെ സൂക്ഷിച്ച് നോക്കുക. ഇങ്ങനൊരു സ്റ്റാഫിനെ ഇവിടെ കണ്ടിട്ടില്ലല്ലോ, ഇതാരാ, പുതിയ സ്റ്റാഫാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം ശ്രീദേവി മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, ദൈവമേ ഇയാൾ എന്നെ തന്നെ നോക്കുവാണല്ലോ, അയാളെങ്ങാനും എന്നോട് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടുപോകും, ആനന്ദേട്ടനാണെ പോയിട്ടുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പതിയെ പരുങ്ങി കളിച്ച് അവിടുന്ന് അവളുടെ ജോലി സ്ഥലത്തേക്ക് പോവാണ്. അപ്പം അവൾ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന റെസ്റ്റോറൻറ്റിലെ ഓണർ അവിടെ ജോലി ചെയ്യുന്ന എല്ലാവരും വിളിച്ചു കൂട്ടി ഇങ്ങനെ സംസാരിക്കുക. നമ്മുടെ ഈ റെസ്റ്റോറൻറ്റ് വരുന്ന ആൾക്കാർ വീണ്ടും വീണ്ടും ഇവിടെ വരണം. അതിന് നമ്മൾ നല്ല വൃത്തിയുള്ള ആഹാരം വിളമ്പിയാൽ മാത്രം പോരാ, അവരോട് നല്ല രീതിയിൽ സംസാരിക്കുകയും പെരുമാറുകയും ഒക്കെ വേണം. നമ്മുടെ പെരുമാറ്റമാണ് മറ്റുള്ളവരെ കൂടുതലും ആകർഷിക്കുന്നത്. അതുപോലെ ഏറ്റവും വൃത്തിയും വെടുപ്പുമായിട്ട് വേണം നമ്മൾ ഭക്ഷണം ഉണ്ടാക്കാനും അത് അവർക്ക് സെർവ് ചെയ്യാനും ഒക്കെ ചെയ്യേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോഴേ ശ്രീദേവി റെസ്റ്റോറൻറ്റ് ഓണറിൻ്റെ അടുത്തേക്ക് ചെല്ലുക. ഹലോ സാർ എന്ന് പറയാ. അപ്പം അദ്ദേഹം ചോദിക്കും, ആരാ? അയ്യോ സാറേ, സാറിനെ മറന്നുപോയോ? ഞാൻ ശ്രീദേവി, ഇന്നലെ ഇവിടെ വന്നില്ലായിരുന്നോ? സാറെനിക്ക് ജോലിയും തന്നായിരുന്നു. ദേവിയോ? അതെ അതെ, ദേവി തന്നെ. ഞാൻ ശരിക്കും ഒരു ദേവിയാ. സാറിൻ്റെയും ഈ സ്ഥാപനത്തിനും ഞാനൊരു മുതൽക്കൂട്ടായിരിക്കും. ഇന്നലെ ഞാൻ പറഞ്ഞപ്പം സാർ എനിക്കിവിടെ ജോലിയും തന്നായിരുന്നു. ഞാൻ തന്നോ? ആ, സാറിനോട് ആധാർ കാർഡും ഒക്കെ ആയിട്ട് ID പ്രൂഫുകളൊക്കെ ആയിട്ട് വരാൻ പറഞ്ഞില്ലായിരുന്നോ? സാറ് മറന്നുപോയോ? ദേ ഞാനെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്, ഇതാട്ടോ എൻ്റെ ആധാർ കാർഡ് എന്ന് പറഞ്ഞു കൊടുക്കുവാണ്. അപ്പോഴത്തേക്കും മറ്റേ വനജ എന്ന് പറയുന്ന അവിടെയുള്ള സ്റ്റാഫ് ചോദിക്കും, ഈ കുട്ടിനെ കണ്ട ഇവിടെ ജോലി ചെയ്യാൻ വന്ന ആളെപ്പോലെ തോന്നത്തില്ലല്ലോ എന്ന് പറയാണ്. അപ്പം അദ്ദേഹവും പറയും, അതെ അതെ, ഈ സാരിയൊക്കെ ഉടുത്ത് ഒരുങ്ങി താനെന്താ ഇവിടെ ജോലിക്ക് വന്നത്, എന്ത് ജോലിക്കാ വന്നത് എന്ന് ചോദിക്കുക. ഇവിടെ സ്റ്റാഫിൻ്റെ കൂടെ ഒരാളാവാനല്ലേ, അതിനിങ്ങനെ വേഷം കെട്ടി വരേണ്ട കാര്യമൊന്നും ഇല്ല കേട്ടോ എന്ന് പറയുക. അയ്യോ സാറേ, ചിരിക്കുന്ന മുഖത്തിനുള്ളിലെ ഒരു കരയുന്ന ഹൃദയമുണ്ട് എനിക്ക്, എന്നെപ്പറ്റി സാറിന് അറിയാൻ മേലാഞ്ഞിട്ടാ ഞാനിങ്ങനെ ഒരുങ്ങിയൊക്കെ നടക്കുന്ന, എൻ്റെ സങ്കടങ്ങൾ മറയ്ക്കാനുള്ളൊരു കോംവഴി മാത്രമാ. അയ്യോ അതെന്താ തനിക്കെന്താ ഇത്ര പ്രശ്നം? എൻ്റെ ജീവിതത്തെപ്പറ്റി പറയാതിരിക്കുന്ന സാറേ നല്ലത്. ഇവിടെ ഒരു ജോലിക്ക് വേണ്ടി ഞാൻ അപേക്ഷിക്കണമെങ്കിൽ എൻ്റെ അവസ്ഥ എത്ര പരിതാപകരമായിരിക്കുമെന്ന് സാറൊന്ന് ചിന്തിച്ച് നോക്ക്. ആ, സാറിന് അറിയാത്തഞ്ഞിട്ടാ, തളർവാദം പിടിച്ച് കിടക്കുന്ന ഒരമ്മ, മാനസിക രോഗിയായ ഒരച്ഛൻ, ആക്സിഡൻറ്റ് പറ്റി കിടക്കുന്ന ഒരു അനിയൻ, ഇതെല്ലാം എൻ്റെ തലയിലാണ്. ഇവരെയൊക്കെ സംരക്ഷിക്കേണ്ടത് ഞാനാ. എനിക്ക് കിട്ടുന്ന ഈ തുച്ഛമായ ശമ്പളം വെച്ച് വേണം ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകാൻ എന്ന് പറയാണ്. അപ്പം അവരതെല്ലാം വിശ്വസിക്കുവേ. താൻ പറയണ ശരിയാണോ? തന്നെ കണ്ടാ അങ്ങനെ തോന്നില്ലല്ലോ.
പക്ഷേ അതെ സാർ, ഞാൻ ഒരുങ്ങി നടക്കുന്നു എന്നും കരുതി സാർ എന്നെ വിലയിരുത്തരുത്, ഇതാണ് എൻ്റെ അവസ്ഥ എന്നൊക്കെ ഇങ്ങനെ ശ്രീദേവി അപ്പം പറയണം. ശരി ശരി, എന്തായാലും താൻ ഈ വനജയോടൊപ്പം ചെല്ല്, തനിക്കുള്ള ഡ്രസ്സൊക്കെ ഇവർ തരും എന്ന് പറഞ്ഞ് ഓണറ് വനജ എന്ന് പറയുന്ന സ്റ്റാഫിൻ്റെ ഒപ്പം ശ്രീദേവിനെ വിടുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീദേവി ചോദിക്കും, വനജേച്ചിക്ക് എന്നോട് ദേഷ്യമുണ്ടോ? ഏയ് ഇല്ലില്ല, ശ്രീദേവിയുടെ സങ്കടപ്പെടുത്തുന്ന കഥ കേട്ടപ്പം എനിക്കും ശരിക്കും സങ്കടം വന്നു. കുട്ടിക്ക് എന്തായാലും കുട്ടിയോടുള്ള ദേഷ്യമൊക്കെ എനിക്ക് മാറി. പിന്നെ ഈ സാരി മാറണം, ഇവിടെ യൂണിഫോം ഉണ്ട് ഞങ്ങളൊക്കെ ധരിച്ചിരിക്കുന്ന പോലെ, അത് ഞാനെടുത്ത് തരാം. പിന്നെ ഒരു ഹെഡ് ക്യാപ്പ് ഉണ്ട് കേട്ടോ, അതും കൂടി വെക്കണം, എന്നിട്ട് താൻ കിച്ചണിലേക്ക് വന്നേക്കൂ എന്നും പറഞ്ഞ് വനജ എന്ന് പറയുന്ന ആ സ്ത്രീ അവിടെ നിന്ന് പോവാണേ. അപ്പം ശ്രീദേവി ഒന്ന് ദീർഘശ്വാസം വിടുക. അതേസമയം നമ്മുടെ ആകാശാണെങ്കിൽ മീനാക്ഷിയുടെ ഓഫീസിലേക്ക് ചെല്ലുകയാണ്. അപ്പം മീനാക്ഷി ആകാശിനെ കാണുമ്പോൾ തന്നെ ചോദിക്കും, എന്താ ആകാശ് എന്ന് ചോദിക്കുക. ഞാൻ പറഞ്ഞ ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടോ? ഞാൻ പറഞ്ഞ എല്ലാ ഡോക്യുമെൻറ്റ്സിൻ്റെയും ഒറിജിനൽ കോപ്പിയായിട്ട് വന്നാൽ മാത്രമേ ആകാശിന് ലൈസൻസ് കിട്ടത്തുള്ളൂ. അത് മീനു പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. ഇത്തവണ ഒരു പ്രശ്നവുമില്ല, എല്ലാ ഡോക്യുമെൻറ്റ്സിൻ്റെ ഒറിജിനൽ കോപ്പി തന്നെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. നീ നോക്ക്, എനിക്ക് ഇത്തവണ നീ ലൈസൻസ് തന്നേ മതിയാവൂ എൻ്റെ മീനൂട്ടി എന്നൊക്കെ പറയാം. നിന്നെ പോലെയുള്ള ബൂർഷ ജോലിക്കാരാണ് ഞങ്ങളെപ്പോലെയുള്ളവരെ ഇങ്ങനെ നടത്തിച്ച് കാല് തേക്കുന്നത്. ഇങ്ങനെ ആണെങ്കിൽ ഒരു സാധാരണക്കാരന് ഒരു കട തുടങ്ങണമെങ്കിൽ എന്തൊരു പാടാ ഇവിടെ എന്നൊക്കെ പറയാം. കൂടുതൽ ഡയലോഗൊന്നും അടിക്കണ്ട, ഞാൻ നോക്കട്ടെ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാനിത് സാങ്ഷനാക്കി തരില്ല, ഇപ്പോഴേ ഞാൻ പറഞ്ഞേക്കാം എന്ന് മീനാക്ഷി പറയാം. അപ്പം അതേസമയം ആലോകും അച്യുതനും നമ്മുടെ മീനാക്ഷിയും ആകാശും തമ്മിലുള്ള സംഭാഷണമൊക്കെ ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്. അവരും മീനാക്ഷിയുടെ ഓഫീസിൻ്റെ അടുത്ത് തന്നെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പം ഇവർ പറയണെല്ലാം അവർക്ക് കേൾക്കുകയും ചെയ്യാം. അപ്പം ആലോക് അച്ഛനോട് ചോദിക്കുക, അച്ഛാ ഇവളെങ്ങാനും ഇവന് സാങ്ഷനാക്കി കൊടുക്കുവോ? ഏയ് ഇല്ലടാ, എന്തായാലും അവൻ നമ്മുടെ വഴിയിൽ തന്നെ വരും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതേസമയം മീനാക്ഷി എല്ലാ പേപ്പറുകളും നോക്കുക. അപ്പം മീനാക്ഷി ഇങ്ങനെ നോക്കിയിട്ട് ആകാശിനെ സൂക്ഷിച്ച് നോക്കുക. കുറച്ച് ബുദ്ധിമുട്ടിയല്ലേ ഇതെല്ലാം ഒപ്പിക്കാൻ. എന്തായാലും ഗ്ലാമറിനൊരു കുറവും വന്നിട്ടില്ല, ആ പഴയ ആകാശ് തന്നെയാ. പിന്നെ ഇച്ചിരി വെയിൽ കൊണ്ട് കരുവാളിച്ചിട്ടുണ്ടോ എന്നൊരു തോന്നല്. അത് തോന്നലല്ല, അത് സത്യം തന്നെ മീനുട്ടി. ഇതൊക്കെ ഒപ്പിക്കാൻ ഞാൻ എന്തുമാത്രം കഷ്ടപ്പെട്ടു എന്ന് നിനക്കറിയാവോ എന്ന് ആകാശ് ചോദിക്കുക. അതെനിക്ക് മനസ്സിലാകുന്നുണ്ട്. എന്തായാലും ആകാശ്, നിനക്കിന്നും ലൈസൻസ് കിട്ടാൻ പോകുന്നില്ല. അപ്പം ആകാശിന് ദേഷ്യം വരും. നീ എന്താ ഈ പറയുന്നത്? ഞാൻ എല്ലാ സർട്ടിഫിക്കറ്റുകളും കൊണ്ടുവന്നിട്ടില്ലേ, പിന്നെ എനിക്കെന്താ ഇനി ലൈസൻസ് തരുന്നതിൽ നിനക്ക് ബുദ്ധിമുട്ട്? ദേ ആകാശേ, നമുക്ക് വീട്ടിൽ പോയി സംസാരിക്കാം, ഇവിടെ വെച്ചൊരു സംഭാഷണം വേണ്ട. നിന്റെ പിന്നാലെ നടന്ന് നടന്ന് എൻ്റെ ചെരുപ്പ് ഇത്ര തേഞ്ഞെന്ന് നിനക്കറിയാവോ? നീ കാര്യം പറയാതെ ഞാൻ ഇവിടുന്ന് പോകുന്ന പ്രശ്നമില്ല എന്നും പറഞ്ഞ് ആകാശ് ഭയങ്കര ഒച്ച വെച്ച് സംസാരിക്കും കേട്ടോ. അപ്പം അത് കേട്ടുകൊണ്ട് മറ്റുള്ള സ്റ്റാഫുകളും മീനാക്ഷിയുടെ ക്യാബിനിലേക്ക് കയറി വരികയാണ്. എന്താണ് ഇവിടെ ഒരു ബഹളം? ഏയ് സാരമില്ല, ഇത് ഞാൻ മാനേജ് ചെയ്തോളാം എന്നും പറഞ്ഞ് മീനാക്ഷി അവരെല്ലാം പറഞ്ഞു വിടുക.
അപ്പോഴത്തേക്കും ആകാശ് പറയും, നീ എന്തൊക്കെ പറഞ്ഞാലും ഇതിൻ്റെ സത്യാവസ്ഥ അറിയാതെ ഞാൻ ഇവിടുന്ന് പോകത്തില്ല. ആ അത് നിനക്ക് അറിഞ്ഞേ തീരുള്ളൂ, എനിക്ക് അറിഞ്ഞേ പറ്റൂ. നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യത്തിൽ തടസ്സമുണ്ടാക്കുന്നതെന്ന് എനിക്കറിയണം. ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഈ സർട്ടിഫിക്കറ്റുകളെല്ലാം ഇവിടെ കൊണ്ടുവന്നത്. നീ പറഞ്ഞ എല്ലാ സർട്ടിഫിക്കറ്റുകളും അതിലില്ലേ, പിന്നെ എന്തിനാ നിനക്ക് ഇത് തന്നാൽ എന്താ കുഴപ്പം എന്ന് ആകാശ് ചോദിക്കുക. അപ്പം മീനാക്ഷി പറയും, നീ എൻ്റെ ഭർത്താവാന്നും കരുതി എനിക്കൊരു കൺസെഷനും ചെയ്യാൻ സാധിക്കത്തില്ല. നീ എന്തായാലും എല്ലാ സർട്ടിഫിക്കറ്റും കൊണ്ടുവന്നിട്ടൊക്കെയുണ്ട്, പക്ഷെ ഇതെല്ലാം വ്യാജമാ, എനിക്കിത് മനസ്സിലാവില്ലെന്നാണോ നീ കരുതിയിരിക്കുന്നത് എന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പത്തേക്കും ആകാശ് പറയും, മാഷ് പെട്ടെന്ന് തന്നെ തല കുനിച്ച് നിൽക്കും. എന്താ നിനക്കൊന്നും പറയാനില്ലേ? ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞതല്ലേ, പുറത്ത് വീട്ടിൽ പോയി നമുക്ക് സംസാരിക്കാമെന്ന്. ഇവിടെ വെച്ചൊരു സീൻ ക്രിയേറ്റ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്തൊക്കെയായാലും നീ ഇത് ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടിയെന്ന് എനിക്ക് മനസ്സിലായി. എല്ലാത്തിൻ്റെയും ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി ആയിട്ടാണ് നീ വന്നേക്കുന്നത് എന്നൊക്കെ പറയാണ്. എന്തായാലും നിനക്ക് ലൈസൻസ് തരാൻ പറ്റില്ല ആകാശേ, നീ ഇതിൻ്റെ എല്ലാം ഒറിജിനൽ കൊണ്ടുവാ, ഞാൻ ലൈസൻസ് തരാം. എനിക്ക് ഒരു വിട്ടുവീഴ്ച നിനക്കായിട്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല. മറ്റുള്ള എല്ലാ ആൾക്കാരെയും പോലെയല്ലേ എനിക്ക് നിന്നെയും കാണാൻ പറ്റൂ എന്നും പറഞ്ഞ് മീനാക്ഷി ആകാശിനെ അവിടെ നിന്ന് വിടുക. അപ്പം ഇത് കേൾക്കുമ്പം അച്യുതനും ആലോകനും ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ. മീനാക്ഷി സാക്ഷ്യം കൊടുത്തില്ലല്ലോ. അപ്പം വളരെ വിഷമിച്ച് നമ്മുടെ ആകാശ് അവിടുന്ന് ഇറങ്ങുവാണേ. അപ്പം ആകാശിൻ്റെ പിറകെ തന്നെ അച്യുതനും ആലോകും പോവുക. അതേസമയം ശ്രീദേവി അവിടുത്തെ യൂണിഫോം ഒക്കെ ഇട്ടു കേട്ടോ. യൂണിഫോം ഒക്കെ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പം ശ്രീദേവിക്ക് അങ്ങനെ സങ്കടം വരിക, കണ്ണൊക്കെ നിറയുക. അപ്പം വനജ ചേച്ചി വന്ന് ചോദിക്കുക, എന്ത് പറ്റി, എന്തിനാ കരയുന്നേ? ഏയ് അതെൻ്റെ കണ്ണിൽ കരട് പോയത് കൊണ്ടാ എന്നിങ്ങനെ ശ്രീദേവി പറയാ. ആ എന്തായാലും ശ്രീദേവി വാ, ശ്രീദേവിക്കുള്ള ജോലി അവിടെയാ, ക്ലീനിങ് സെക്ഷനിലാ ഇന്ന് ജോലി എന്ന് പറഞ്ഞാണേ. എന്നിട്ട് ക്ലീൻ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ശ്രീദേവിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ശ്രീദേവി ഓരോ ടേബിളിൻ്റെ അടുത്ത് നിന്ന് ക്ലീൻ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഓരോന്നൊക്കെ ക്ലീൻ ചെയ്യുമ്പം തന്നെ ശ്രീദേവിയുടെ കണ്ണ് നിറയുക. അവളിങ്ങനെ സങ്കടപ്പെട്ട് കണ്ണ് കരഞ്ഞുകൊണ്ടാണ് ക്ലീനൊക്കെ ചെയ്യുന്നത്. എനിക്ക് ഈ അവസ്ഥ വന്നല്ലോ എന്നുള്ളൊരു രീതിയിലൊക്കെയാണേ. എന്തായാലും ആലോകിൻ്റെ പിന്നാലെ, സോറി, നമ്മുടെ ആകാശിൻ്റെ പിന്നാലെ ആലോകും അച്യുതനും കൂടി ചെല്ലുക. അവിടെ ചെന്നിട്ട് ഇങ്ങനെ ചോദിക്കുക, എന്താ ആകാശ്, നിന്റെ ഭാര്യ നിനക്ക് ഇന്നും ലൈസൻസ് തന്നില്ലല്ലേ? അവളെ നിന്റെ അച്ഛന് സൈഡ് നിൽക്കുന്നയാ. നിന്റെ അച്ഛനെതിരായിട്ട് നീ മീനാക്ഷി സ്റ്റോഴ്സ് തുടങ്ങുന്നത് അവൾക്കൊട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ടാണ് അവൾ നിനക്ക് തരാത്തത്. എന്തായാലും നിന്റെ ഭാര്യ നിനക്ക് മാത്രമല്ല ഞങ്ങൾക്കും അവളെ കൊണ്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ഒരുമിച്ച് നിൽക്കുവാണേ അവളെ നമുക്ക് ഇവിടുന്ന് മാറ്റാം എന്നൊക്കെ പറയാണ്. അപ്പോഴത്തേക്കും ആകാശ് പറയും, നിങ്ങളുടെ ബുദ്ധിമുട്ട് എങ്ങോട്ടേ പറഞ്ഞു പോകുന്നതെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും തൽക്കാലം നിങ്ങളുടെ സഹായം എനിക്ക് വേണ്ട. ഞാനും എൻ്റെ ഭാര്യയും തമ്മിലുള്ള പ്രശ്നം ഞങ്ങൾക്ക് സോൾവ് ചെയ്യാൻ അറിയാം. ഞാൻ എന്തായാലും അവൾ പറയുന്ന പോലെയൊക്കെ ചെയ്ത് എങ്ങനെയെങ്കിലും അത് തുടങ്ങിക്കോളാം. അത് നിന്റെ വെറും വ്യാമോഹം ആകാശേ, ഒന്നും നടക്കാൻ പോകുന്നില്ല. അവള് നീ ഇനിയിപ്പോൾ എല്ലാം ശരിയാക്കിക്കൊണ്ട് ചെന്നാലും വേറെ എന്തെങ്കിലും ഒരു ന്യായം പറഞ്ഞ് അത് മുടക്കും. നിനക്ക് ലൈസൻസ് കിട്ടാനും പോകുന്നില്ല. ആ ഇത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്.
നീ ഒരിക്കലും സ്വന്തമായിട്ടൊന്നും തുടങ്ങരുതെന്ന് തന്നെയാണ് അവളുടെ മനസ്സിലും. കാരണം നിന്റെ അച്ഛനെ വേദനിപ്പിക്കാതിരിക്കാനാണ് അവൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷേ നിനക്കും അവക്കും കൂടി വേണ്ടിയിട്ടാണ് നീ ഇങ്ങനെ കഷ്ടപ്പെടുന്നതൊന്നും അവൾ ചിന്തിക്കുന്നുമില്ല. ആ ഞങ്ങൾ പറയാനുള്ളത് പറഞ്ഞു, നീ നന്നായിട്ടൊന്ന് ചിന്തിക്ക് എന്നും പറഞ്ഞ് ആലോകും അച്യുതനും അവിടെ നിന്ന് മാറുവാണേ. അപ്പം നമ്മുടെ ആകാശ് ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്രിയ പരമ്പരയുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഇത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഫീഡ്ബാക്കും അറിയിക്കണം. അപ്പം എല്ലാവർക്കും ഗുഡ് ബൈ.